നമസ്കാരം. Master Mind of Knowledge Astrology Malayalam. 2025 November മാസം 5-ാം തീയതി ബുധനാഴ്ച ദിവസത്തെ ധനലക്ഷ്മി ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ച് ജ്യോതിഷ വിശ്വാസികളായിട്ടുള്ള ലോട്ടറി ഭാഗ്യ പരീക്ഷണാർത്ഥികളോട് പങ്കുവെക്കുന്നു. എല്ലാവരെയും സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കുറെ നാളുകാർക്ക് കേസരി രാജയോഗം വന്നു ചേരുന്ന ദിവസമാണ് ബുധനാഴ്ച ദിവസം. ആയതിനാൽ കേസരി രാജയോഗം അനുഭവപ്പെടുന്ന നാളുകാരൊക്കെ 50 രൂപ കൊടുത്ത് ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. എല്ലാവർക്കും കേസരി രാജയോഗം ഉണ്ടോ എന്ന് ചോദിച്ചാൽ മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർക്ക് രാജയോഗം ലഭിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ നാളുകാരൊക്കെ 50 രൂപ കൊടുത്ത് ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഭാഗ്യദേവത തെരഞ്ഞെടുത്താൽ മാത്രമേ കിട്ടുകയുള്ളൂ. കേസരി രാജയോഗം അനുഭവത്തിൽ വന്നു ചേരണമെന്നുണ്ടെങ്കിൽ, ലോട്ടറിയിൽ കൂടി വന്നു ചേരണമെന്നുണ്ടെങ്കിൽ ഭാഗ്യദേവത തെരഞ്ഞെടുക്കണം എന്നുള്ള കാര്യം പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കുക. ഭാഗ്യദേവത തെരഞ്ഞെടുത്താൽ തീർച്ചയായിട്ടും ധനം ലഭിക്കും. ഭാഗ്യദേവതയോട് പ്രാർത്ഥിച്ചുകൊണ്ട് 50 രൂപ കൊടുത്തൊരു lottery ticket, Dhanlaxmi lottery ticket എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ലക്ഷ്മി ദേവിയെ മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥിച്ച് പൂജിച്ച് ഒരു ടിക്കറ്റ് എടുക്കുക. അടിച്ചാൽ അടിക്കട്ടെ, തിരിച്ചു കൊടുക്കണ്ടല്ലോ, ബാധ്യതയില്ലാത്ത പണമല്ലേ കയ്യിൽ കിട്ടുന്നത്. ഇത് നല്ല കാര്യമല്ലേ? 50 രൂപ പോയാൽ 50 രൂപ അല്ലേ ഉള്ളൂ, വലിയ നഷ്ടമൊന്നും വരാനില്ല. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയാലോ, ഭാഗ്യദേവത തെരഞ്ഞെടുത്ത് തന്നാലോ, ചിലപ്പോൾ 5000മോ 2000മോ 500ഓ ഒക്കെ കിട്ടിയാലും അത് നേട്ടമാണ്. 25 ലക്ഷം കിട്ടിയാലും 1 കോടി കിട്ടിയാലും മഹാഭാഗ്യം തന്നെയാണെന്ന് പറയാം. ലോട്ടറി ഭാഗ്യം മഹാഭാഗ്യമാണല്ലോ. അപ്പോൾ ഈ ബുധനാഴ്ച ദിവസം ധനലക്ഷ്മി ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള നാളുകാരെ കുറിച്ച് ജ്യോതിഷാടിസ്ഥാനത്തിൽ ഞാൻ പങ്കുവയ്ക്കാം. അപ്പോൾ ആദ്യമായിട്ട് മേടക്കുൾപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർക്ക് നേട്ടം പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ് ബുധനാഴ്ച ദിവസം എന്നുള്ളത് പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ മിഥുനക്കുറിൽപ്പെട്ട മകീരൻ 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള ദിവസമാണ്. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാല് പൂയം ആയില്യ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. ചിങ്ങക്കുറിൽപ്പെട്ട മകം പൂരം ഉത്രം കാൽ നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. അതുപോലെ തന്നെ തുലാക്കൂറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് ബുധനാഴ്ച ദിവസം. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം 2 പാദം നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. വളരെയേറെ സാധ്യതയുള്ളത് മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം 2 പാദം നാളുകാർക്കാണ്. അതുപോലെ തന്നെ മീനക്കുറിൽപ്പെട്ട പൂരുരുട്ടാതി കാൽ ഉത്രട്ടാതി രേവതി നാളുകാർക്കും ലോട്ടറിയിൽ കൂടി ധനം വന്നുചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ് ബുധനാഴ്ച ദിവസം. ഞാനിവിടെ ഏകദേശം 20 നമ്പറുകൾ പുതുതായിട്ട് ചേർത്തിട്ടുണ്ട്.
നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന ഏതെങ്കിലും ഒരു നമ്പർ നോക്കി ടിക്കറ്റ് എടുക്കുവാൻ ശ്രമിക്കുക. നിങ്ങൾ പ്രാർത്ഥിക്കണം, ലക്ഷ്മി ദേവി അനുഗ്രഹിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം, ഭാഗ്യദേവത അനുഗ്രഹിക്കണം, ധനലക്ഷ്മി അനുഗ്രഹിക്കണം. അപ്പോൾ ഈ ഒരു ടിക്കറ്റ് നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ നിങ്ങളൊന്ന് എടുത്തു നോക്ക്. നിങ്ങൾക്ക് സമ്മാനം അടിച്ചാൽ എന്നെയും കൂടി അറിയിക്കണം. അപ്പോൾ ലഭിക്കട്ടെ എന്നുള്ള ഒരാഗ്രഹത്തോടു കൂടിയാണ് നമ്പറുകളൊക്കെ സ്ക്രീനിൽ ചേർത്തിരിക്കുന്നത്. ഇതിപ്പോൾ ഇതിനു മുമ്പ് സ്ക്രീനിൽ ഞാൻ ചേർത്ത നമ്പറുകളൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിൽ ഇഷ്ടപ്പെട്ട നമ്പർ ഉണ്ടെങ്കിൽ എടുക്കുക. അതുപോലെ തന്നെ ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നെ സമീപിക്കാവുന്നതാണ്. എൻ്റെ വാട്സാപ്പ് നമ്പർ ഇതാ നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാം. കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളിയിലാണ് എൻ്റെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. നേരിട്ട് വന്ന് കാണണമെന്നുള്ളവർ ഈ ഫോൺ നമ്പറിൽ വിളിച്ചു പറയുക. അങ്ങനെ സമയം ബുക്ക് ചെയ്ത് നിങ്ങൾക്ക് അവിടെ വന്ന് നേരിട്ട് കണ്ട് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തി പോരാവുന്നതാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നതെന്നും എപ്പോൾ അവസാനിക്കുമെന്നും അതിനുള്ള പരിഹാരം എന്തൊക്കെയാണെന്നും ഒക്കെ ഞാൻ പറഞ്ഞു തരും. അതൊക്കെ നേരിൽ സംസാരിച്ച് മനസ്സിലാക്കി പോകണമെന്നുണ്ടെങ്കിൽ ഓഫീസിൽ വരിക. ഫോണിൽ കൂടെ വാട്സാപ്പിൽ കൂടി നിങ്ങൾക്കും വിവരം അറിയാൻ പറ്റും. ഈ നമ്പറിലേക്ക്, ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങളുടെ ജനനത്തീയതി, ജനിച്ച സമയം, സ്ഥലം, നിങ്ങൾ നേരിടുന്ന പ്രശ്നം, അഭിമുഖീകരിക്കുന്ന പ്രശ്നം അതും രേഖപ്പെടുത്തി അയച്ചാൽ 500 രൂപ ഫീസുണ്ട്. അത് ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ചെയ്തതിന് ശേഷം സ്ക്രീൻഷോട്ട് കൂടി ഇട്ട് തന്നു കഴിഞ്ഞാൽ ഒരു മണിക്കൂർ കൊണ്ട് നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞു തരുന്നതാണ് എന്നുള്ള കാര്യം കൂടി ഈ സമയത്ത് ഞാൻ ഓർപ്പിക്കുകയാണ്. ഇനിയും ഇതേ വീണ്ടും കുറെ നമ്പറുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നമ്പറുകളൊക്കെ നിങ്ങൾ സെലക്ട് ചെയ്ത് എഴുതിയെടുത്തുകൊണ്ട് പോയി ടിക്കറ്റ് എടുക്കാൻ കഴിയുമെങ്കിൽ അത്രയും നല്ലതാണ്. ലോട്ടറി ഭാഗ്യം എങ്ങനെയും ഉണ്ടാകട്ടെ. ലോട്ടറിയെ കുറിച്ച് പലർക്കും പല കാഴ്ചപ്പാടാണ് ഉള്ളത്. അത് ഒരുപാട് ടിക്കറ്റൊക്കെ എടുത്ത് ധനം കളയുന്നവർക്കാണ് അങ്ങനെയുള്ള കാഴ്ചപ്പാടുകളെ കുറിച്ചൊക്കെ ചിന്തിക്കേണ്ട കാര്യം. നമ്മളെ സംബന്ധിച്ച് ഒരു ടിക്കറ്റ് എടുക്കുക, 50 രൂപ പോയാൽ പോയി. ഒരു മാസം 1500 രൂപ പോയെങ്കിലും എപ്പോഴെങ്കിലും ഭാഗ്യദേവത 1500 രൂപ തിരിച്ചു തരും. അതുകൊണ്ട് 50 രൂപ മുടക്കാവുള്ളൂ. നിങ്ങൾ സെറ്റ് എടുത്ത്, നിങ്ങളെ ധനസ്ഥിതി നല്ലതാണെങ്കിൽ നിങ്ങൾ സെറ്റ് എടുത്തു, ഒരു പ്രശ്നവുമില്ല. 10ഓ 15ഓ ഒരുമിച്ചൊക്കെ എടുത്തു. പക്ഷെ നാളെ കടം കയറി കുട്ടുവാളം എടുത്ത് ജീവിതം തകർന്നു പോകുന്ന സാഹചര്യം നിങ്ങൾ തന്നെ വരുത്തി വെക്കരുത്. അപ്പോൾ 50 രൂപ എടുത്ത് ഒരു ലോട്ടറി ടിക്കറ്റ് എടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അവസാനമായിട്ട് ഞാൻ പറഞ്ഞു തരുന്നത് സംഖ്യാശാസ്ത്ര പ്രകാരമുള്ള കാര്യമാണ്. നിങ്ങൾക്ക് കിട്ടുന്ന ടിക്കറ്റിലെ 4 നമ്പറുകളോ 6 നമ്പറുകളോ കൂട്ടി നോക്കുമ്പോൾ 5 വരിക, അതുപോലെ തന്നെ 6 വരിക, ഇങ്ങനെയുള്ള നമ്പറുകൾ വരുന്ന ടിക്കറ്റുകൾ നോക്കിയെടുക്കുക. അതായത് 4 സംഖ്യകളും 6 സംഖ്യകളും കൂട്ടി നോക്കുമ്പോൾ ഒന്നുകിൽ 5 വരണം അല്ലെങ്കിൽ 6 വരണം. അപ്പോൾ അങ്ങനെ വരുന്ന ടിക്കറ്റ് കിട്ടിയാൽ അന്നേരം തന്നെ എടുക്കുക, ഭാഗ്യം പരീക്ഷ നോക്കുക. സംഖ്യാശാസ്ത്രപ്രകാരമുള്ളൊരു കാര്യമാണ് പറഞ്ഞു തന്നത്. ഭാഗ്യദേവതയുടെ അനുഗ്രഹം എല്ലാ പ്രിയപ്പെട്ടവരിലും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥന നിർത്തട്ടെ. നന്ദി, നമസ്കാരം. Master mind.